കേരളത്തിലെ ആദ്യം ആദ്യത്തെ ഹെവി
ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത് എൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിപ്പെടാൻ വന്നത്.
വരുന്നത്. ഓ.
അതെന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിൽ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
നമ്മൾ ഈ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ് ആയിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ എല്ലാ സ്ഥലത്തോട്ടും, കൊല്ലത്തോട്ടും അങ്ങോട്ട് എല്ലായിടത്തോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യണത് ഐലൻഡിൽ നിന്നായിരുന്നു.
ഉം. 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 ഉം, ഉം.
അപ്പോൾ ലോറി ഡ്രൈവേഴ്സിനെയാണ് കൂടുതൽ ആവശ്യമുള്ളത്.
ഓ.
അന്നൊക്കെ ഈ ലോറി ഡ്രൈവർ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ക്വാളിഫിക്കേഷൻ തീരെ കുറഞ്ഞ ആൾക്കാരാണ് ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്ന് ആ ഒരു അന്നത്തെ ആ ഒരു ആ ഒരു ചിന്ത.
ആ. കാലഘട്ടത്തിലൊരു ചിന്ത. ആ. ഉം.
വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പിന്നെ അടുത്ത പണിക്ക് പോ, കാശ് കൂടുതൽ കിട്ടണ പണിയെന്ന് പറഞ്ഞാൽ ഡ്രൈവറാണ്.
ഡ്രൈവിംഗ്. ആ.
അന്ന് ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനില്ല കേരളത്തിൽ.
ഉം, ഉം, ഉം.
അത് മംഗലാപുരത്ത് പോയിട്ട് വേണം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ.
എടുക്കാനായിട്ട്. ഓ.
അപ്പം നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുത്ത് മംഗലാപുരത്ത് ആൾക്കാരെ വിട്ട് അത് വളരെ എക്സ്പെൻസീവ്.
ഓ, ഇവിടുന്ന് അവിടെ പോയി നിന്ന്.
അവിടെ പോയി പിന്നെ ട്രാൻസ്പോ ചിലവും ഉണ്ടല്ലോ.
ആ, ആ.
പക്ഷെ ആ ചിലവൊന്നും നമ്മുടെ ആ കാലത്ത് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ചിലവുകളായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ തോട്ടാണ് ഇങ്ങനെ നമുക്ക് ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്ര ജോലി സാധ്യതയുള്ള, ജോലിക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കേരള ഗവൺമെൻറ് എന്തുകൊണ്ട് നമുക്ക് ഇതിനൊരു സ്കൂൾ അനുവദിച്ച് തരണില്ല?
ഉം, ഉം.
അങ്ങനെ അവർ എല്ലാ തലത്തിലും, അതായത് നമ്മുടെ ആർ ടി ഓഫീസ് മുതൽ മിനിസ്റ്റർ ലെവലിൽ പോയിട്ടും അതിനൊന്നും സാധ്യതയില്ല.
ഉം. ഉം.
അവർക്ക് അങ്ങനെ ഒരു കാര്യം അറിയില്ല. അങ്ങനെ കേ വക്കീലിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഒരു രണ്ട് വർഷത്തോളം കേസ് പറഞ്ഞിട്ടാണ് ഈ ഡ്രൈവിംഗ് സ്കൂള് എൻ്റെ പേരിലാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്.
ഓ. ഓ.
അന്ന് വനിതകൾക്ക് തൊഴിൽ സാധ്യത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൊണ്ടൊക്കെ വരണുണ്ടായിരുന്നു.
അത് ശരി. ആ. ആ, ആ, ആ.
അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിപ്പെട്ടത്.
ഒരു ചരിത്ര വനിതയും കൂടെയാണ് അല്ലേ?
അതെ,
അത് അതൊരു വലിയ ഭാഗ്യമല്ലേ അല്ലേ?
ആ തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ആദ്യത്തെ driving school, heavy driving school ഉടമ എന്നുള്ളൊരു പേര്.
കേരളത്തിൽ തന്നെ നമ്മുടെ പേരില്. അതും പോരാട്ടത്തിലൂടെ, നിയമ പോരാട്ടം നടത്തി നേടിയെടുത്തതാ.
അതെ, ആ നിയമ പോരാട്ടത്തിലൂടെ സമ്പാദിച്ചതാണത്.
അതെ.
അത് കഴിഞ്ഞിട്ടാണ് വേറെയുള്ള ആൾക്കാർക്ക് ലൈസൻസ് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയത്.
പക്ഷെ ആദ്യത്തെ ലൈസൻസ്
എന്നാലും ഇന്നിപ്പോ ഒരുപാട് പേരുണ്ടോ അത്തരം രംഗത്ത്? ഒരുപാട് പേരുണ്ടോ? ഉണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഹെവി ഡ്രൈവിംഗ് സ്കൂളൊക്കെ ധാരാളം ഉണ്ട്. ആ പക്ഷേ ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇപ്പോൾ എൻ്റെ ഒരു മോൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
എല്ലാ അച്ഛൻ തന്നെ തുടങ്ങി വെച്ചതാണ് കൺസ്ട്രക്ഷനും, ആദ്യ അച്ഛൻ അച്ഛൻ തന്നെ തുടങ്ങി വെച്ചതാണ്.
ആ. ഓ.
അപ്പോൾ ആ കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ട് നമുക്ക് ധാരാളം വണ്ടികൾ വേണം.
ഉം.
ക്രെയിൻ, ഫോർക്ക് ലിഫ്റ്റ്, പിന്നെ റഫ് ടെറൈൻ ക്രെയിൻ, അങ്ങനെ കുറേ തരം ക്രെയിനുകളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്ര അധികം വണ്ടികളെ പഠിപ്പിക്കാനും.
ഉം, ഉം.
ഇല്ല, നമ്മൾ ഒരു കൂട്ടർ മാത്രം ചിന്തിച്ചാൽ അടുക്കാൻ പറ്റാത്ത അത്ര കാര്യങ്ങളുണ്ട്.
അതെ. ഉണ്ട്.
ആ അപ്പോൾ ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്കിതെല്ലാം മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നത്.
അതെ. അത് ശരി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പൊ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വരും. ഇപ്പൊ അമ്മ എന്നുള്ളൊരു വലിയൊരു ബ്രാൻഡാണ്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ആ ഒരു സ്ഥാപനത്തിന്റെ തന്നെ ഒരു ബ്രാൻഡ് അംബാസഡർ അമ്മയാണ് അല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു വലിയ ഭാഗ്യമല്ലേ? കാര്യം അത് അത് എൽ-
ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അല്ലാതെ ഇതൊക്കെ എൻ്റെ മുകളിലോട്ട് ചാർത്തപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം.
അത് ശരി. അത് ഏത് കാലഘട്ടം മുതലാണ് അങ്ങനെ ഒരു ഇത് വന്നു തുടങ്ങിയത്?
ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് ഞാൻ ഈ എല്ലാ വണ്ടികളുടെയും ലൈസൻസ് ആയത്.
ആ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആസാഡസ് എടുത്ത് ഞാൻ ഈ എനിക്കൊരു വിദ്യാഭ്യാസം ഇല്ലെന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം. ഉം.
അതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓട്ടോമൊബൈൽ ഡിപ്ലോമ കളമശ്ശേരി പോളിടെക്നിക്കിൽ പോയി ഒരു വർഷത്തെ കോഴ്സ് പഠിച്ച് ആ ലൈസൻസ് കിട്ടി.
ഉം. ആ. ആ. ഓ, അത് ശരി.
ആ ആസാഡസിൻ്റെ ലൈസൻസ് കിട്ടി. അതൊക്കെ എനിക്ക്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് പിന്നെയും പഠിച്ചു അപ്പോ?
ആ പോയി ആ ഒരു വർഷത്തെ കോഴ്സ് സൺഡേ ക്ലാസ് ചേർന്ന് പഠിച്ചു.
ആ. ആ. ഓ.
അത് ഞങ്ങളുടെ ലൈസൻസിനും കൂടി അതൊരു ഗുണമാണെന്ന് കേട്ടുകൊണ്ടാണ് അങ്ങനെ അത് പഠിക്കാൻ ഞങ്ങൾ നാലഞ്ച് പേര് ഒന്നിച്ച് പോയിട്ടാണ്, ഒരു ഈ ഫാമിലിയിൽ നിന്ന് തന്നെ അഞ്ച് പേര് ഒന്നിച്ച് പോയിട്ടാണ് അത് പഠിച്ചത്.
ഉം. <laughs> അത് ശരി.
അപ്പോൾ അതൊക്കെ പാസ്സായി ആ ലൈസൻസൊക്കെ കിട്ടിയത് വളരെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
നൂറ് ശതമാനം.
ആ
കാര്യം ഇപ്പോഴത്തെ തല തലമുറയിൽ അത്രയും ഇതല്ലാത്തവർക്ക് പോലും പുതിയൊരു സാധനം പഠിക്കാൻ പോയി ഇനിയിപ്പം മടിയാ വയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണ് ഉള്ളത്. അപ്പോൾ അമ്മ ഈ ഏജിലും ഇതെല്ലാം പഠിച്ച് പിന്നെയും പിന്നെയും അല്ലേ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ.
അതെ,
അതൊരു വലിയ വലിയൊരു സന്തോഷമാണ് അങ്ങനെയുള്ള ആളുകളെ കാണാൻ പറ്റുക എന്നുള്ളത്. അമ്മ എപ്പോഴും ഇങ്ങനെ ഒരു ചിരിച്ച മുഖമായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത്. അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ ശരിക്കും?
എപ്പോഴും ഇങ്ങനെ ചിരി ആൾക്കാരെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ.
<laughs> <laughs> ആ.
ചിരിപ്പിക്കണത് എൻ്റെ കൊച്ചുമോനാ. അയാൾ ചിരി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
<laughs> അതൊരു എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഏജിൽ നമ്മൾ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നതിൻ്റെ ഒരു ഒരു ഊർജമായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
ഉം, ഉം.
പിന്നെ എനിക്ക് അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഇല്ല. ആ കുറച്ച് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്.
ആ, അത് ശരി. അപ്പോൾ ഇതിന്റെ ബിസിനസ്സിന്റെ കാര്യങ്ങളിൽ അമ്മ ഇൻവോൾവ് ആണോ?
പല കാര്യങ്ങളും അവരെന്നെയാണ് ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക.
ഇപ്പോൾ സ്റ്റാഫൊക്കെ ഉണ്ട്, എന്നാൽ അവരൊക്കെ വരും.
ഉം.
നേരത്തെ ഇവിടെ തന്നെയായിരുന്നു കൂടുതൽ സ്റ്റാഫുള്ളത്.
ആ ആ.
ഇപ്പോൾ ഇവിടെ സൗ എല്ലാത്തിനും കമ്പ്യൂട്ടർ വേണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുള്ളത്.
അതെ അതെ. ഉം.
കുറേ ബ്രാഞ്ചസ് ഉണ്ട് ഇവിടെ തന്നെ.
ഉം, ഉം, ഉം.
നമുക്ക് ഒന്നിച്ച് ഒരു സ്ഥലത്ത് അഫോർഡ് ചെയ്യാനായിട്ടുള്ള സ്ഥലം കിട്ടില്ലല്ലേ.
ഉം. അതെ.
കൊച്ചിയിലൊക്കെ എന്ന് പറയുമ്പോൾ സ്ഥലം ഭയങ്കര വിലയല്ലേ.
ഉം, ശരിയാ. അതെ അതെ.
അപ്പോൾ പല സ്ഥലത്തായിട്ടുണ്ട് ഇതിൻ്റെ യൂണിറ്റ്.
ഉം, ഉം, ഉം.
അപ്പം എന്നാലും ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും ഞാനറിയും.
അപ്പൊ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ വീട്ടിലൊക്കെ വരുമ്പോഴാണെങ്കിലും ഒരുപാട് ഇതിപ്പോ ഓഫീസ് സ്പേസ് ആണല്ലേ?
ആ ഇത് ഇതൊരു ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ, ഓഫീസാണ്.
ആ അപ്പം അയാൾക്ക് അസിസ്റ്റ് ചെയ്യാൻ ഞാനും കൂടി ഉണ്ടാവും.
ആ ആ. അത് ശരി.
എനിക്കും കമ്പ്യൂട്ടറിലൊക്കെ എല്ലാം ചെയ്യാനൊക്കെ അറിയാം. ആ ആ ചെയ്യും.
അറിയാം, അതും ചെയ്യും. അത് ശരി. അപ്പൊ അമ്മയ്ക്ക് ഇവിടെ ഇപ്പൊ വരുമ്പോ തന്നെ നമുക്കറിയാം ഒരുപാട് അവാർഡുകൾ അമ്മയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. അപ്പൊ അതിൽ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നൊക്കെ പറയുന്നൊരു ആ, ഇത് കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ ആ ഒരു സംഭവമൊക്കെ കിട്ടുന്നത്?
തീർച്ചയായിട്ടും പ്രൗഡ് മൊമെൻ്റാണ്.
ഉം.
ഇങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. എൻ്റെ ചെറിയ മോനാണ് അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുകയും ഇത് റെക്കോർഡായപ്പോൾ മാത്രമാണ് ഞാൻ അറിയണത്.
ആ. അറിയുന്നത്.
ആ
അപ്പൊ കിട്ടിയതിൽ ഏറ്റവും ഒരു വാല്യൂ തോന്നിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഒബ്വിയസ്ലി അതായിരിക്കും, എന്നാലും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം തോന്നുന്നൊക്കെ ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത്
ഈ അവാർഡ് ഒരു വലിയ ഇത് തന്നെയാണ് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയത് തന്നെ.
തന്നെയാണ്
ഇത്രയും.
രാജ്യത്തിന്റെ പേരിൽ അല്ലേ?
അതെ.
ഉം.
പിന്നെ ഡൽഹിയിലൊരു എക്സ്പോ ഉണ്ടായിരുന്നു.
ആ.
അവിടെ പോയിട്ട് എനിക്ക് ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത് ഈ വണ്ടിയില്ലേ, ഇലക്ട്രിക് വണ്ടിയാണിത്, അത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇറങ്ങിയത് ആ ഡൽഹിയിൽ വെച്ച് ഗഡ്കരി സാറാണ് അത് ഉദ്ഘാടനത്തിന് വന്നത്.
ഉം. ആ, ആ. ആ. ആ.
സാറ് വണ്ടിയൊന്നും ഓടിച്ചില്ല, വെറുതെ ഇത് മാറ്റിയതേ ഉള്ളൂ, നാട മാറ്റിയതേ ഉള്ളൂ.
ആ. ഉം.
പക്ഷേ ഈ വണ്ടി ഓടിക്കാൻ എനിക്കാണ് അവസരം കിട്ടിയത്.
കിട്ടിയത്.
ആ അതൊരു അതുപോലെ തന്നെ ബാംഗ്ലൂർ വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിനടുക്ക് എനിക്കൊരു അവാർഡ് തന്നു.
ഓ, അത് വലിയൊരു ആ.
അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത എല്ലാം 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 അതൊക്കെ ഭയങ്കര അഭി ഒരു അഭിമാനമുള്ള നിമിഷങ്ങളായിരുന്നു.
ഉം. യെല്ലോ അവാർഡ്സ്, യെല്ലോ അവാർഡ്സ് ആണെന്ന് തോന്നുന്നു. അതെ അല്ലേ?
ആ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ അടു നടക്ക് ഞാനീ ഒരു ചെറിയ അശു
<laughs> അയ്യോ അതല്ല, അമ്മ അ- അവരുടെ മുന്നിൽ അമ്മ വലിയ ആളായിരിക്കും.
അത്ര.
കാര്യം ഇത്രയും ലൈസൻസുകളൊക്കെ നേടിയെടുക്കുക.
അല്ല, എനിക്ക് ഞാനാരാണെന്ന് എനിക്കറിയാലോ.
<laughs> അതുകൊണ്ടാണ് അമ്മ ഇപ്പോഴും ആ ഒരു സിംപ്ലിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ന- നമ്മുടെ കേരള തനിമയിൽ തന്നെ എപ്പോഴും മിക്കവാറും കാണും.
അപ്പൊ പിന്നെ ഞാൻ ആ
ഏഹ് നമ്മൾ ഈ ട്രാക്കിലൊക്കെ ഇപ്പൊ താറൊക്കെ ഓടിച്ചു പോകുമ്പോൾ പോലും അമ്മ ഇതേ കേരള വസ്ത്രം അത് തന്നെയാണ്. ഇപ്പൊ ചിലർ മറ്റേ ജാക്കറ്റ് ഹുഡിയൊക്കെ ഇട്ടായിരിക്കും വണ്ടിയൊക്കെ ഓടിക്കുന്നത്.
ആ ആ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, അമ്മ ഒരു ഹെൽമെറ്റ് മാത്രം വയ്ക്കും അല്ലേ, സേഫ്റ്റിക്ക്.
ആ അത്രയല്ല, ഇത് തന്നെ.
ബാക്കി ഇത് തന്നെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ആ
പക്ഷെ അതൊരു ഭയങ്കര കൗതുക കാഴ്ചയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള ഒരു ഐഡന്റിറ്റി എവിടെ പോയാലും ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
അമ്മ ഇപ്പോൾ ന്യൂഡൽഹി പോയാലും ശരി, യു എസിൽ പോയാലും ശരി, എവിടെ പോയാലും ഈ ഒരു
പുറത്തൊക്കെ പോകുമ്പോൾ പിള്ളേർ പറയും, അമ്മ ചുരിദാർ ഇട്.
<laughs>
എനിക്കത് തുണി ഉടുക്കാത്തതിന് തുല്യമാണ് ആ ഡ്രസ്സ് ഉപയോഗിക്കാൻ.
അതെ, ഞാൻ ശ്രദ്ധിച്ചത് അതുകൊണ്ടാണ്. ഈ താറൊക്കെ ഓടിക്കുമ്പോൾ അമ്മ ഇതേ ഡ്രസ്സിൽ തന്നെയാണ് മിക്കവാറും അമ്മ ഓടിക്കാറ്. അപ്പോൾ ഞാൻ ആലോചിക്കുക, അതൊരു ഭയങ്കര കൗതുകമാണ് നമുക്ക് കാണുമ്പോൾ. ചിലപ്പോൾ അതല്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഒരാളാണെന്ന് ചിലപ്പോൾ തോന്നില്ല, ഒരു മലയാളിയാണെന്ന് ചിലപ്പോൾ തോന്നില്ല.
ആ
ഇത് കറക്റ്റ് നമുക്കറിയാം നമ്മുടെ മലയാളിയാണ് എന്നുള്ളത്.
ആ
അപ്പോൾ ആ ഒരു ഐഡന്റിറ്റിയും കൂടെയാണ് അമ്മയുടെ ഈ ഒരു പ്രശസ്തിയിലൂടെ വളരുന്നത്.
ആ അത് എൻ്റെ മനസ്സ് ഈ വേറെ എന്ത് ഡ്രസ്സ് ഇട്ടാലും എനിക്ക് ഒരു കംഫർട്ട് തോന്നില്ല. ആ സാരി അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉടുത്താൽ മാത്രമേ എനിക്കൊരു കംഫർട്ട് തോന്നുള്ളൂ.
തോന്നില്ല.